മോഹൻലാലിനു വേണ്ടി മമ്മുട്ടിയുടെ ശബ്ദം. രണ്ട് പ്രതിഭകൾ. ആരാധകർക്ക് ഇവർ ഇടിയും മിന്നലുമാണ്. മലയാള സിനിമയ്ക്ക് കിട്ടിയ ഈ വരദാനങ്ങളെ രണ്ട് വഴിക്കാക്കി ആരാധകർ ഫാൻസ് കൂട്ടായ്മയിലൂടെ ആരാധിക്കുന്നു. ഇവിടെ kozhikode മോഹൻലാലിനെ ആദരിക്കുന്നതിനു വേണ്ടി സംഘടിപ്പിച്ച mohanam രണ്ടായിരത്തി പതിനാറിലാണ് mammutty പറഞ്ഞത്. ഞങ്ങളുടെ പേരിൽ നിങ്ങൾ തർക്കിച്ചു, തോളിലെടുത്തു നടന്നു. പരസ്പരം സൗഹൃദയുദ്ധത്തിൽ ഏർപ്പെടുന്ന ഞങ്ങളുടെ ഇരുവരുടെയും ആരാധകർ ലോകത്തിന്റെ എല്ലാ ഭാഗത്തുമുണ്ട്. സോഷ്യൽ മീഡിയയിലും ക്ലാസ് റൂമുകളിലും കുടുംബ സദസ്സുകളിലും പത്ത് മലയാളി കൂടുന്നിടത്തെല്ലാം മമ്മുട്ടിയും മോഹൻലാലുമുണ്ട്. ചർച്ചയിലൂടെയെങ്കിലും ഓരോരുത്തരിലും. എന്റെ പ്രിയ സഹോദരൻ ലാലിനെ ആദരിക്കുമ്പോൾ എത്തിച്ചേർന്ന ഈ വലിയ സദസ്സ് കണ്ട് ഞാൻ അഭിമാനിക്കുന്നു. നിങ്ങളെയെല്ലാം സാക്ഷി നിർത്തി ഞാൻ ഹൃദയം കൊണ്ട് ഇദ്ദേഹത്തെ ആദരിക്കുന്നു. ആ സ്നേഹത്തിന് ലാൽ ഫേസ്ബുക്കിലൂടെ മറുപടി കൊടുത്തത് ഇങ്ങനെ: മമ്മുക്ക എന്ന പ്രിയ സഹോദരനോടുള്ള നന്ദി പറഞ്ഞാൽ തീരില്ല. തൊട്ടുപിന്നാലെ മമ്മുട്ടിയുടെ മറുപടിയെത്തി. വികാരങ്ങളെല്ലാം നമുക്ക് ഒരുപോലെയെന്നാണ്. mohanam രണ്ടായിരത്തി പതിനാറിന്റെ വേദിയിൽ നിന്നിറങ്ങും മുമ്പേ മമ്മുക്ക മോഹൻലാലിന്റെയും തന്റെയും ആരാധകരോടുള്ള സ്നേഹവും നന്ദിയും പ്രത്യേകം പരാമർശിക്കുകയും ചെയ്തു. Film court. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.